എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ്. അതിനായി രണ്ട് കപ്പ് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പ് ഉഴുന്നും മുക്കാൽ ടീസ്പൂൺ ഉലുവയും എടുത്തിട്ടുണ്ട്. നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത ശേഷം എട്ട് മണിക്കൂറോളം കുതിരാനായി വെക്കാം.
ഏകദേശം എട്ട് മണിക്കൂറോളമായിട്ടുണ്ട്. ഗോതമ്പ് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി അരച്ചെടുക്കാം.
ഗോതമ്പ് കുതിർന്ന് കിട്ടാൻ കുറച്ച് കൂടുതൽ ടൈം ആവശ്യമാണ്. നന്നായി കുതിർന്നാൽ മാത്രമേ നന്നായി അരച്ചെടുക്കാൻ പറ്റുള്ളൂ.
ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം.
നന്നായി മിക്സ് ചെയ്ത ശേഷം ആറ് മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവ് നന്നായി പൊങ്ങി കിട്ടിയിട്ടുണ്ട്.
നന്നായി മിക്സ് ചെയ്യാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം.
കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം.
തിരിച്ചിടാം. ഗോതമ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ദോശയെക്കാട്ടി നല്ല ക്രിസ്പിയായി തന്നെ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
തിരിച്ചിടാം. എടുക്കാം.